Hi friends, Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളീ കാണുന്ന തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിതാ ഇപ്പോൾ വന്നിറങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം 6:59 കാണുന്നത്. നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന്, നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് രാവിലെ 1:37 ഉണ്ടായിരുന്ന ഗുരുവായൂരിലേക്കുള്ള ട്രെയിനിലാണ് നമ്മൾ വന്നത്. നല്ല തിരക്കായിരുന്നു. നമ്മൾക്ക് റിസർവേഷൻ ഒന്നും കിട്ടിയില്ല. നമ്മൾ ടിക്കറ്റ് നമുക്ക് എക്സാം എഴുതാനായിട്ടാണ് നമ്മളിവിടെ വന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ടായിരുന്ന ശ്രീകൃഷ്ണ സ്കൂളിൽ UP school അസിസ്റ്റൻറ്റും അതുപോലെ HSA high school അസിസ്റ്റൻറ്റും exam എഴുതാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് പറഞ്ഞല്ലോ, ഈ ടിക്കറ്റ് ഹോൾ ടിക്കറ്റ് വന്നതിന് അന്ന് തൊട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എന്താ റിസർവേഷൻ കിട്ടിയില്ല. നമ്മൾ തൽക്കാലം എടുത്തിട്ടാണ് വന്നത്. ചാർജ് ഇച്ചിരി കൂടി, ഒരാൾക്ക് 400 രൂപയായിരുന്നു. അപ്പം ഞാനും ചേട്ടനും കൂടാതെ തന്നെ നമ്മുടെ ഫ്രണ്ട് ആർച്ചയും ഹസ്ബൻഡ് സുനിലും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. ഞങ്ങൾക്ക് രണ്ടാൾക്കും എക്സാം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവർ എസ്കലേറ്റർ വഴി കയറി. ആർച്ചയും ഹസ്ബൻഡും പ്രശാന്തിനോട് എസ്കലേറ്റർ വഴി കയറി വന്നു. ഞാൻ ബസ് സ്റ്റെപ്പ് കയറി വന്നു. ഞാനാണ് കേട്ടോ അവരെക്കാട്ടി മുന്നേ ഫസ്റ്റ് അടിച്ചതാണ്. ഇതാണ് ആർച്ച, ഹസ്ബൻഡ് സുനിൽ, പുറകെ നമ്മുടെ ചേട്ടായി ഉണ്ട്. കണ്ടേ, ഇപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ പോകാനായിട്ട് റെഡിയായി. നമ്മളിവിടെ AC waiting hall ഉണ്ടായിരുന്നല്ലോ, അവിടെ കയറി ഫ്രഷായി നമ്മൾ ദാണ്ട് എക്സാം എഴുതുന്ന കോളേജിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഫുഡൊക്കെ കഴിക്കണം. ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ എവിടെയാണ് ഗീതം ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുകളിൽ ചെല്ലുമ്പം അവിടുന്ന് ഫുഡൊക്കെയാണ് കഴിച്ചത്. ദാണ്ട് അതിന് മുമ്പ് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയി. ദാണ്ടേ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ I love Thrissur എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോ കിട്ടിയില്ല, ആർച്ചയുടെ കയ്യിലാണെന്ന് തോന്നുന്നല്ലേ. ദാണ്ടേ ഇതാണ്, ഇവിടെ നിന്നാണ് അവരുടെ ഫോട്ടോ എടുത്തു കൊടുക്കുകയാണ് ചെയ്തത് പ്രശാന്തേട്ടൻ. ഞാൻ ദാണ്ടേ ഇവിടുത്തെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അവർ നടന്നു പോകുന്നുണ്ട്. ഈ ഫോട്ടോ എടുക്കുന്നതൊന്നും ക്ലിയർ ഇല്ല കേട്ടോ, നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഷേക്ക് അനുഭവപ്പെടുന്നത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രണ്ട് ഓട്ടോയിൽ വേണമായിരുന്നു പോകാനായിട്ട്. 40 രൂപയായിരുന്നു അവിടെ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ഓട്ടോയ്ക്കകത്ത് പോയി. ഞാനും ചേട്ടനും ഒരു ഓട്ടോയ്ക്കകത്ത്, സുനിലും അർച്ചയും ഒരു ഓട്ടോയ്ക്കകത്ത് പോയി. ഞങ്ങളെ കൊണ്ടുചെന്ന് ഈ ചേട്ടൻ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ അക്കാഡമിക് ബ്ലോക്ക് അവിടെയാണ് ഇറക്കിയത്. പക്ഷേ എനിക്ക് ജൂബിലി ബ്ലോക്കിലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് നടന്നു പോകേണ്ടി വന്നു. അതുകൊണ്ട് ഇവിടുത്തെ ഫ്രൂട്ട്സ് കമ്പോളത്തിനടുത്തൂടെയൊക്കെയാണ് കേട്ടോ പോയത് നമ്മൾ. കണ്ടോ കണ്ടോ, ഞാൻ എഴുതാൻ പോകുന്ന ഞാൻ എഴുതിയ കോളേജ് ജൂബിലി ബ്ലോക്കിലെ ആളുകളുടെ എണ്ണമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ അക്കാഡമിക് ബ്ലോക്കിലും അതുപോലെ മെയിൻ കോളേജിലൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു. UP exam ആയിരുന്നു രാവിലെ. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എനിക്ക് HSA exam. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് തൃശ്ശൂർ തെക്കേ സ്റ്റാൻഡിൽ വന്ന് ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അതൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ കാരച്ചാൽ ഫാമിലിയെയും അതുപോലെ SR vlogs എന്ന് പറഞ്ഞ ചേച്ചിയൊക്കെ ചേട്ടനെയൊക്കെ കാണാനായിട്ട് പോകാനായിട്ട് നമ്മൾ എന്താ സ്ഥലം ബസ് കയറാനായിട്ട് വന്നതാണ്. പക്ഷേ അബദ്ധം പറ്റി, ഒരു ഒത്തിരി കിലോമീറ്റർ ഞങ്ങൾ തേരാപ്പാര നടക്കേണ്ടി വന്നു കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് വഴി അറിയില്ല. ഞങ്ങൾ കുറാഞ്ചേരി ചോദിക്കുന്നതിന് പകരം കുറുക്കഞ്ചേരിയാണ് ചോദിച്ചത്. അങ്ങനെ ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിൽ വരെ വന്നു. പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് വടക്കേ സ്റ്റാൻഡിൽ പോകേണ്ടി വന്നു. അവിടെ നിന്ന് പിന്നെ നമുക്ക് ഈ ബസ് കിട്ടി. ഈ ബസ്സിൽ പിന്നെ നമ്മൾ പോയി കുറാഞ്ചേരി ഇറങ്ങി. നമ്മൾ കുറാഞ്ചേരി ഇറങ്ങി വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ SR vlogs നമ്മുടെ സുബിച്ചേച്ചിയും രാജീവേട്ടനും അങ്ങോട്ട് വന്നു. അവിടെ നിന്ന് അവരുമായിട്ടാണ് നമ്മൾ എന്താ തിരുത്തമ്പറമ്പ്, അവിടെയാണ് കാരച്ചാലിൻ്റെ വീട്. കാരച്ചാൽ നമ്മൾ സബിതയും ശ്രീധരനെയും അതുപോലെ തന്നെ മോനെയും കാണാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങി കേട്ടോ, നല്ലപോലെ കറങ്ങി. അതിൻ്റെ ഒരു ക്ഷീണവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അണ്ടേ ഞാനിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ മാത്രമല്ല ചേട്ടനും ഉണ്ട്. നമ്മൾ സുബിച്ചേച്ചിയെയും രാജീവേട്ടനും വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഏത് വഴിയാണ് അവർ വരുന്നതെന്നോ എവിടെയാണ് സ്ഥലമെന്നോ നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. നമ്മുടെ പ്രശാന്തനാണ്. നമ്മൾ ദാണ്ട് റെയിൽവേ സ്റ്റേഷനല്ല ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമായിരുന്നു. എൻ്റെ ഫോൺ ഓഫ് ആകാറായി ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അവർ വന്നപ്പോഴത്തേക്കിനും എൻ്റെ ഫോൺ ഓഫായിപ്പോയി. അതുകൊണ്ട് തന്നെ അവർ വന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അതുപോലെ കാരച്ചാലിൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്ന വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് എൻ്റെ ഫോൺ അവിടെ ചാർജിലിട്ടിരിക്കുമായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഈ വീഡിയോസ് എടുത്തത്. ഇതാണ് രാജീവേട്ടൻ, ആ നിന്നതാണ് ശ്രീത്ത്, നമ്മുടെ അതുപോലെ തന്നെ സബിത, മോന്. ദാണ്ട് ഇതാണ് സുബിച്ചേച്ചി. കണ്ടേ നമ്മൾ പോവുകയാണ് കേട്ടോ തിരിച്ച്. നമ്മളിവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ചേട്ടനും രാജീവേട്ടനും പ്രശാന്തനും കൂടെ ബൈക്കിലും ഞാനും സുബിച്ചേച്ചിയും കൂടെ നടന്നുമാണ് പോയത്. ഇനി നേരെ നമ്മൾ സുബിച്ചേച്ചിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ ചെയ്യണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. ഫോൺ പണി തന്നു കേട്ടോ. നമുക്ക് ചാർജ് ചെയ്യാനൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അതാണ് കണ്ടേ അവരവിടെ നിന്ന് നമുക്ക് ടാറ്റ പറയുന്നുണ്ട്. ഇലമോനെയൊക്കെ കണ്ടു, നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നു. എന്താ ഭയങ്കര ഹാപ്പിയായിട്ട് ഞങ്ങൾ താണ്ട് നടന്നു. അവിടുന്ന് വടക്കാഞ്ചേരിയാണ് ചേച്ചിയുടെയും ചേട്ടൻ്റെ സ്ഥലം. അവിടെ വന്നു. ചേച്ചിയും ചേട്ടനും ഒക്കെ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. കണ്ടേ ഇതാണ് അവരുടെ വീട്. ഇവിടെയും വലിയ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് വീണ്ടും പിന്നെ അവിടെ വന്ന് ചാർജ് കുത്തിയിട്ട് വീണ്ടും ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ഫ്രൂട്ടിയൊക്കെ ഈ കടയിൽ നിന്ന് ഫ്രൂട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് കുടിച്ച് നമ്മൾ അവിടുന്ന് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. ദാണ്ടെ ചേച്ചി നമ്മൾ അവിടെ നിർത്തി ഒരു ഫോട്ടോ വീഡിയോ എടുക്കാനായിട്ട് പിടിച്ച് നിർത്തിയതാണ്. ഒന്നും പറ്റിയില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെന്താ, ഇത് അവരുടെ ഈ ബേക്കറിയുടെ മുകളിലാണ് കേട്ടോ ഫ്ലാറ്റ്. അവരുടെ തൊട്ട് ഫ്രണ്ടിൽ കട ഉണ്ട്. അവർക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാമെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് പോയി രാജീവേട്ടൻ തന്നെ ഓട്ടോ വിളിക്കാനായിട്ട് പോവുകയാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഒരുപാട് സമയം ഇരുന്ന് സംസാരിച്ചു. നമ്മുടെ രാജീവേട്ടൻ നിന്ന് ഓട്ടോ വിളിക്കാനായിട്ട് പോകുന്നു. നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഈ ചേച്ചിയുടെ റൂമിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാനായിട്ടാണ് അപ്പുറത്തിറങ്ങിയത്. പക്ഷേ നടന്നില്ല. അപ്പോഴത്തേക്ക് ഓട്ടോ വന്നു. ഞങ്ങൾ ഓട്ടോയിൽ കയറി വടക്കാഞ്ചേരി പോയി ഇറങ്ങി. അതാണ്ടേ ഇതാണ് നിള ബേക്കേഴ്സ്. അതിന് മുകളിലുള്ള ഇത് കണ്ടോ, അവിടെയാണ് ചേച്ചിയൊക്കെ താമസിക്കുന്നത്.
കണ്ടോ, ഇതാണ് അവിടേക്ക് പോകുന്ന സ്ഥലം. പക്ഷെ ഒരുപാട് ഭയങ്കര സന്തോഷമായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല യാത്രയായിരുന്നു. ഞങ്ങൾ ദാണ്ടെ ഇതാണ് ക്രോസ് ചെയ്ത് വന്നു. അപ്പോഴത്തേക്ക് രാജീവേട്ടൻ ഓട്ടോ വിളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഒട്ടും സമയം കിട്ടിയില്ല. പക്ഷെ നമുക്ക് കുറച്ച് നേരം ഇരിക്കായിരുന്നു. ഞങ്ങൾ 1:30 ട്രെയിനിലാണ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. റെയിൽവേ സ്റ്റേഷനിലെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, കാര്യം ഞങ്ങൾ ലൈവ് ഇട്ടിരുന്നു. അതുകൊണ്ട് പിന്നെ റീയൂസ്ഡ് കണ്ടന്റ് ആവണ്ടെന്ന് വെച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ട് ചേട്ടൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. നമുക്ക് ദാണ്ട് ഓട്ടോ വന്നു. അതുകൊണ്ട് നമ്മളെ അവിടെ നിന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കി. നമ്മൾ അവിടെ നിന്ന് KSRTC bus സ്റ്റാൻഡിൽ കയറി KSRTC സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് നടന്നു നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് 1:30-ക്കായിരുന്നു ട്രെയിൻ, 1:10-നായിരുന്നു ട്രെയിൻ. ആ 1:10-ന് ട്രെയിൻ 4:55 നമ്മൾ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് നമ്മുടെ ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് നേരെ വളരെ ഹാപ്പി ആയിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ജനറലായിരുന്നു വന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. തിരിച്ചിങ്ങോട്ട് നമുക്ക് റിസർവേഷൻ ഒന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആർച്ചയും ഹസ്ബൻഡും ഒക്കെ രാവിലത്തെ UP exam കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചു പോയി. എനിക്ക് HSL exam ഉണ്ടായതുകൊണ്ട്, മാത്രമല്ല അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവൾക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. നമ്മുടെ വടക്കാഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുത്തതാണ്. ഇപ്പോൾ നമുക്കൊരു KSRTC bus വന്നു, നമ്മളതിനകത്ത്
ഒരു KSRTC bus വന്നു. നമ്മളതിൽ കയറി ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു പോയി. അതുകൊണ്ട് ഈ കാണുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ കൊല്ലത്ത് വന്നിറങ്ങിയിട്ട് രാവിലെ 4:57 ഒക്കെ ആയപ്പോൾ നമ്മൾ കൊല്ലത്ത് വന്ന് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡിൽ വന്നു. എറണാകുളം, തൃശ്ശൂർ, എറണാകുളം, പിന്നെ ആലപ്പുഴ, കൊല്ലത്തിൽ സ്റ്റോപ്പുകളേ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളം വരെ നിൽക്കേണ്ടി വന്നു. നമ്മൾ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അതെല്ലാം. അതെ, നമ്മളങ്ങനെ കൊല്ലത്തെത്തി, നമ്മുടെ സ്വന്തം നാട്ടിലെത്തി. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ വരെ പോയി. നമ്മൾ കാരച്ചാൽ ഫാമിലി അതുപോലെ SR vlogs ഫാമിലിയും കണ്ടു. ഒരുപാട് സന്തോഷം. വീണ്ടും ഇതുപോലുള്ള യാത്രകൾ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Tata, bye bye, see you.